ഭാര്യയെ ആക്രമിച്ച കേസിൽ ഭർത്താവിനെതിരെ വധശ്രമത്തിന് കേസെടുത്തു. തിരുവല്ല കുറ്റപ്പുഴ മഞ്ഞാടി തൈമല മൈലമൂട്ടിൽ എം കെ രാജേഷിനെതിരെയാണ് പോലീസ് വധശ്രമത്തിന് കേസെടുത്തത്.
ഭർത്താവ് മദ്യപിച്ചു വന്ന് നിരന്തരം ദേഹോപദ്രവം തുടർന്നപ്പോൾ പിണങ്ങി മാറി അമ്മയ്ക്കൊപ്പം വാടക വീട്ടിൽ താമസിക്കുന്ന യുവതിയെയാണ് വീട് കയറി ഭർത്താവ് ആക്രമിച്ചത്. ബിയർ കുപ്പി കൊണ്ടുള്ള ഭർത്താവിന്റെ ആക്രമണത്തിൽ മുപ്പതുകാരിക്ക് ഗുരുതര പരിക്കേറ്റു. ഭാര്യയ്ക്ക് ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് ഭർത്താവിനെതിരെ വധശ്രമത്തിന് തിരുവല്ല പോലീസ് കേസെടുത്തു. തിരുവല്ല കുറ്റപ്പുഴ മഞ്ഞാടി തൈമല മൈലമൂട്ടിൽ വീട്ടിൽ എം കെ രാജേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് ഇൻസ്പെക്ടർ എസ് സന്തോഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. ഏഴു വർഷം മുമ്പ് വിവാഹിതരായവരാണ് ഇരുവരും. സംശയരോഗമുള്ള ഭർത്താവ് മദ്യപിച്ചു വന്ന് നിരന്തരം മർദ്ദിക്കുമെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. വിവാഹം കഴിഞ്ഞതു മുതൽ തുടങ്ങിയതാണ് മദ്യപിച്ചെത്തിയുള്ള ദേഹോപദ്രവം. യുവതി ഇപ്പോൾ അമ്മയ്ക്കും സഹോദരിക്കും ഒപ്പം താമസിക്കുന്ന വീട്ടിൽ പത്തിന് രാവിലെ ഒൻപത് മുപ്പതിന് അതിക്രമിച്ചു കയറി ഉപദ്രവിക്കുകയായിരുന്നു. ഇയാൾക്കൊപ്പം വീട്ടിലേക്ക് പോകാൻ വിളിച്ചപ്പോൾ പോകുന്നില്ല എന്ന് പറഞ്ഞതിനാണ് തുണി അലക്കിക്കൊണ്ടിരുന്ന യുവതിയെ വഴക്കുണ്ടാക്കി പിടിച്ചു തള്ളി താഴെയിട്ടതും തുടർന്ന് നെഞ്ചത്ത് അമർത്തിപ്പിടിച്ച ശേഷം ബിയർ കുപ്പി കൊണ്ട് ആക്രമിച്ചതും. കൊല്ലണമെന്ന് ഉദ്ദേശിച്ച് അലക്കുകല്ലിന്റെ സൈഡിലിരുന്ന ബിയർ കുപ്പിയെടുത്ത് ആദ്യം ഇവരുടെ നെറ്റിയിൽ ആഞ്ഞടിച്ചു. പിന്നീട് പൊട്ടിയ കഷ്ണം കൊണ്ട് കഴുത്തിലും താടിയിലും നെഞ്ചിലും കുത്തി മുറിവേൽപ്പിച്ചു. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റതിനെ തുടർന്ന് രക്ഷപ്പെട്ടോടിയ യുവതിയെ സഹോദരി ഓട്ടോറിക്ഷയിൽ അടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പ്രതി ഭാര്യയും അഞ്ചു വയസ്സുള്ള മകനെയും മർദ്ദിക്കുകയും വീട്ടിൽ നിന്നിറക്കി വിടുകയും പതിവാണ്. A S I Mitra V Murali ആശുപത്രിയിലെത്തിയ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി. യുവതിയുടെ നെറ്റിയുടെ ഇടതുഭാഗത്തും കീഴ്ചുണ്ടിലും താടിയിലും കഴുത്തിന്റെ ഇടതുവശത്തും ബിയർ കുപ്പിയുടെ കഷ്ണങ്ങൾ കൊണ്ടുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. നെഞ്ചിൽ വരഞ്ഞ മുറിവുകളും ഉണ്ടായിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.